Hello everyone, Doctor Jayalakshmi. Asha ayurvedics home sweet home എന്ന പുതിയ ഒരു വീഡിയോ സീരീസാണിത്. കുട്ടികളുടെ ഫിസിക്കലി ആൻഡ് മെന്റലി ആയിട്ടുള്ള growth ആൻഡ് ഡെവലപ്മെന്റ് എയിം ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇതിൽ സയന്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യത്തോടൊപ്പം തന്നെ ഒരു മോറൽ സ്റ്റോറിയും കൂടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഏഴ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, കുട്ടികൾ നിർബന്ധമായും കഴിക്കേണ്ട ഏഴ് ഭക്ഷണ പദാർത്ഥങ്ങളാണ് പറയുന്നത്. ആദ്യത്തേത് പാല്, പിന്നെ തൈര്, മുട്ട, അതുപോലെ തന്നെ മീൻ, അതോടൊപ്പം ഡ്രൈ നട്ട്സ് ആയിട്ടുള്ള almond, ബദാം, അതുപോലെ സ്പിനാച്ച്, ചീര, വെജിറ്റബിൾസിൽ ചീര. ഇത്രയും കാര്യങ്ങളാണ് കുട്ടികൾ കഴിക്കേണ്ട പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം. രണ്ടാമത്തേത് ഗുണപാഠ കഥയാണ്. ഇവിടെ ഒരു ധനികനും കുറെ കുതിരകളും ഉള്ള ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. ഒരു ധനികന് ധാരാളം കുതിരകൾ ഉണ്ടായിരുന്നു. ഒരു ദിവസം ഈ കുതിരകളെ കാണാൻ ഒരാൾ വന്നു. അതിലൊരു മിടുക്കൻ കുതിരയുടെ കാലിൽ ഒരു തടിക്കഷ്ണം കെട്ടിവെച്ചിരിക്കുന്നത് അയാൾ കണ്ടു. അയാൾ ചോദിച്ചു, എന്തിനാണ് ഈ കുതിരയുടെ സ്വാതന്ത്ര്യം നിങ്ങൾ തടഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, ഇവൻ വേലി ചാടി അപകടം പറ്റി. അതിനുശേഷം ഇവനെ ഞാൻ നിയന്ത്രിക്കുകയാണ്. അയാൾ ചോദിച്ചു, ഇത് ഇവന്റെ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുകയല്ലേ? ഇവൻ കാലൊടിഞ്ഞു കിടന്നാൽ എന്തു സ്വാതന്ത്ര്യമാണ് കിട്ടുക എന്ന് ധനികൻ തിരിച്ചു ചോദിച്ചു. ഇതിന്റെ ഗുണപാഠം എന്താണെന്നോ? സ്വയം നിയന്ത്രിക്കാനും സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും കഴിയുന്നത് വരെ നമുക്ക് കൃത്യമായ നിയന്ത്രണവും പരിശീലനവും ആവശ്യമാണ്. ഇതാണ് Asha Ayurvedics ഹോം സ്വീറ്റ് ഹോമിൽ moral story with a scientific data. സർവീസുകൾ ആവശ്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സർവീസ് പേജ് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. Thank you.